മാസ ജാതകം കർക്കിടം ജൂലൈ 2025 പൊതുവായത്: കർക്കിടകം രാശിക്കാർക്കുള്ള ജൂലൈ 2025 ജാതകം ദുർബലമായ ഫലങ്ങൾ പ്രവചിക്കുന്നു. ഒന്നിലധികം പ്രതികൂല ഗ്രഹസംക്രമണങ്ങൾ. 12-ാമത്തെയും ആദ്യത്തെയും ഭവനങ്ങളിൽ സൂര്യന്റെ സ്ഥാനവും ജൂലൈ 28 വരെ രണ്ടാം ഭാവത്തിൽ ചൊവ്വയുടെ സഞ്ചാരവും വെല്ലുവിളികളും അനുകൂല ഫലങ്ങളുടെ അഭാവവും സൂചിപ്പിക്കുന്നു. ആദ്യ ഭാവത്തിൽ ബുധനും 12-ാം ഭാവത്തിൽ വ്യാഴവും സ്ഥാനം പോസിറ്റീവ് സ്വാധീനങ്ങൾ കുറയ്ക്കുന്നു. എന്നിരുന്നാലും ലാഭഭവനത്തിലെ ശുക്രന്റെ സംക്രമണം ചില പിന്തുണ നൽകുന്നു. ജൂലൈ 13 മുതൽ ശനിയുടെ പിന്തിരിപ്പൻ ചലനവും എട്ടാം ഭാവത്തിൽ രാഹുവിന്റെ ദുർബലമായ സ്ഥാനവും ബുദ്ധിമുട്ടുകൾ വർദ്ധിപ്പിക്കുന്നു. പക്ഷേ ജൂലൈ 19-ന് ശേഷമുള്ള കേതുവിന്റെ മാറ്റം കുറച്ച് ആശ്വാസം നൽകിയേക്കാം. കരിയറിൽ രണ്ടാം ഭാവത്തിൽ ചൊവ്വയുടെ സ്വാധീനം അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമായേക്കാം, പ്രത്യേകിച്ച് ആശയവിനിമയം കൂടുതലുള്ള തൊഴിലുകളിൽ. അതിനാൽ കാൻസർ സ്വദേശികൾ പ്രധാന തീരുമാനങ്ങൾ ഒഴിവാക്കുകയും നല്ല ജോലിസ്ഥലത്തെ ബന്ധങ്ങൾ നിലനിർത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണം. ജൂലൈ 28-ന് ശേഷം ജോലി മാറ്റങ്ങൾ വൈകുന്നതാണ് നല്ലത്. പ്രതിവിധി: ഗണപതി അഥർവശീർഷം പതിവായി പാരായണം ചെയ്യുക.